നമസ്കാരം. വ്യവസായ കേരളം എന്ന പ്രതീക്ഷകൾ നൽകി ഒടുവിൽ പ്രതിസന്ധിയിലായ സംസ്ഥാന സർക്കാരിന് അന്താരാഷ്ട്ര നിക്ഷേപക സമാഹരണം ഒരു മറുകരയാവുമെന്ന് കരുതിയതിന്റെ ഭാഗമായിട്ടാണ് അസന്റ് കേരള പോലുള്ള ആഗോള വ്യവസായ സംഗമം നടത്തിയത്. 2020 ജനുവരിയിൽ കൊച്ചിയിൽ നടന്ന ഈ നിക്ഷേപ യോഗത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട കരാറിലൊന്നായിരുന്നു EMCC എന്ന അമേരിക്കൻ കമ്പനിയും Kerala shipping and inland navigation കോർപ്പറേഷനും തമ്മിലുള്ള 5000 കോടിയുടെ സംരംഭം. എന്നാൽ ആഗോള വ്യവസായിയായി ചമഞ്ഞ് കരാർ ഒപ്പിട്ട ഷിജു എം വർഗീസിന് 10,000 രൂപയുടെ ആസ്തി മാത്രമാണെന്ന് വ്യക്തമാവുകയും കടലാസ് കമ്പനി സർക്കാരിന് തന്നെ പാരയായി മാറുകയും ചെയ്തിരുന്നു. ഇതിനിടെ മുൻ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയെ അടക്കം വെട്ടിലാക്കിയ അസന്റ് കരാറിന്റെയും പള്ളിപ്പുറം ഭൂമി ഇടപാടിന്റെയും കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നെത്തിയ സ്യൂട്ടും കോട്ടുമിട്ട ഒരു ആഗോള വ്യവസായിയായ shiju എം വർഗീസ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒപ്പിട്ട കരാറിനു പിന്നാലെ ചേർത്തലയിൽ 4 ഏക്കർ ഭൂമിയും ഈ സംരംഭത്തിനായി അനുവദിച്ചു. എന്നാൽ 10,000 രൂപ ആസ്തിയുമായി എത്തിയ നിക്ഷേപകൻ സർക്കാരിന് കൊടുത്തത് എട്ടിന്റെ പണിയായിരുന്നു. നിക്ഷേപ വാഗ്ദാനങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷം ആഴക്കടൽ മത്സ്യബന്ധന കരാറിൽ വൻ അഴിമതിയുണ്ടെന്ന ആരോപണവുമായി രംഗത്ത് വരികയും കമ്മീഷൻ തട്ടാനുള്ള തട്ടിക്കൂട്ട് ഇടപാടെന്ന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിക്കുകയും ചെയ്തതോടെ സർക്കാർ പ്രതിരോധത്തിലായിരുന്നു. എന്നാൽ ഏപ്രിൽ 2018-ൽ മേഴ്സിക്കുട്ടിയുടെ ന്യൂയോർക്ക് സന്ദർശനത്തോടെയാണ് ആദ്യമായി EMCC എന്ന കമ്പനിയുമായി ബന്ധപ്പെടുന്നതെന്ന വിവരമടക്കമാണ് പുറത്തുവന്നത്. തുടർന്ന് ഫിഷറീസ് സെക്രട്ടറി KR ജ്യോതിലാലുമായും 18 ജൂലൈ 2019-ലും പിന്നീട് പലവട്ടവും ചർച്ചകൾ നടത്തി. 3/10/2019-ന് EMCC കമ്പനിയുടെ വിശ്വാസ്യതയെക്കുറിച്ച് വിദേശ മന്ത്രാലയവുമായി ഫിഷറീസ് സെക്രട്ടറി കത്തിടപാടുകൾ നടത്തിയതിന്റെ രേഖകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ സർക്കാർ 2020-ൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച അസന്റ് എന്ന നിക്ഷേപ സംഗമത്തിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് കേരള വ്യവസായ വികസന കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ MG Rajamanikyam IASും EMCC international India ലിമിറ്റഡിന്റെ പ്രസിഡന്റ് ശ്രീ ഷിജു വർഗീസും തമ്മിൽ 5000 കോടി രൂപയുടെ ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. കേരള സംസ്ഥാനത്തെ ആഴക്കടൽ മത്സ്യബന്ധനത്തിന്റെ ഉയർച്ചയ്ക്കും മെച്ചപ്പെടുത്തലിനും വേണ്ടിയുള്ള ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ലഭ്യമാക്കിയും സമയബന്ധിതമായ അനുമതികൾ നൽകിയും ആകർഷകമായ ഇൻസെന്റീവുകൾ വാഗ്ദാനം ചെയ്തും വേണ്ടത്ര സഹായം നൽകുകയും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യും എന്ന് 28/2/2020-ൽ EMCCയുമായി ഒപ്പുവച്ച ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. സർക്കാരിന് വേണ്ടി ശ്രീ MG Rajamanikyam ഒപ്പിട്ട കരാറിൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് എല്ലാ നയപരമായ സൗകര്യവും ഏർപ്പെടുത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
Rajamanickam IAS ഈ കാലയളവിൽ ഫിഷറീസ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിനാൽ തന്നെ സർക്കാർ നയം സംബന്ധിച്ച വ്യക്തത വരുത്തിയ ശേഷമാണ് അസന്റ് ധാരണാപത്രം ഒപ്പുവച്ചതെന്നാണ് അനുമാനം. കേരള സർക്കാരിന്റെ ഫിഷറീസ് നയത്തിലെ പോയിന്റ് 2.9 പ്രകാരം ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇഎംസിസിക്ക് സംസ്കരണ യൂണിറ്റ് തുടങ്ങാൻ കെഎസ്ഐഡിസി പള്ളിപ്പുറത്ത് സ്ഥലം അനുവദിച്ചതും ഇതിന്റെ തുടർച്ചയാണ്. ബോട്ടുകളുടെയും ചെറു കപ്പലുകളുടെയും ഉൾപ്പെടെ ജലയാനങ്ങളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്തുകയും അതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന പൊതുമേഖലയിലെ വിദഗ്ധ സ്ഥാപനമാണ് Kerala Shipping and Inland Navigation Corporation. സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും കോർപ്പറേഷന്റെ ഇടപാടുകാരായിട്ടുണ്ട്. Central Marine and Fisheries Research Institute ഉപയോഗിക്കുന്ന ട്രോളർ കെഎസ്ഐഎൻസി നിർമ്മിച്ചു നൽകിയതാണ്.